അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പുതിയ തലമുറയെക്കുറിച്ച് നമുക്കറിയാം, ചെറിയൊരു പ്രയാസങ്ങൾ വരുമ്പോഴേക്കും പാടെ പിൻവാങ്ങിപ്പോകുന്ന, എന്നെക്കൊണ്ട് കഴിയില്ലെന്ന് പറഞ്ഞ് ഉപ്പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരവസ്ഥ എല്ലാ കാര്യത്തിലുമുണ്ട്. പല കോഴ്സുകളും അവർ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നു. പല ജീവിത സന്ദർഭങ്ങളിലും ചെറിയൊരു പ്രതിസന്ധി വരുമ്പോഴേക്കും അവിടുന്ന് എസ്കേപ്പ് ചെയ്യുക, രക്ഷപ്പെടുക എന്നുള്ളതാണ് പലപ്പോഴും സ്വീകരിക്കപ്പെടുന്നൊരു മാർഗം. അതിൻ്റെ വലിയൊരു ദുരന്തം ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ പ്രതിഫലിക്കുന്നത് വിവാഹശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയേണ്ടി വരുമ്പോഴാണ്. നമ്മുടെ പെൺകുട്ടികൾ ഒരുപക്ഷെ വിവാഹം പോലും നിരാകരിക്കുന്നത് ഭർത്തൃ വീട്ടിലെ ജീവിതം ആലോചിച്ചിട്ടാണെന്ന് ചിന്തിക്കുമ്പോൾ ഈ വിഷയം നമ്മളൊന്ന് ഗൗരവത്തോടു കൂടെ കാണേണ്ടതുണ്ട്. വിവാഹം പേടിയാണ് എന്ന് പറയുന്ന പെൺകുട്ടികൾ പ്രീമെരിറ്റൽ കൗൺസിലിംഗ് ക്ലാസ്സുകളിലും കോഴ്സുകളിലൊക്കെ വന്നിട്ട് വിവാഹം പേടിയാണെന്ന് പറയുന്ന പെൺകുട്ടി, എന്തുകൊണ്ട് വിവാഹം പേടി? ഭർത്താവിന് പേടിയായതുകൊണ്ടല്ല, ഭർത്തൃ വീട്ടിലെ ജീവിതത്തെ ഭയപ്പെട്ടിട്ടാണ്. നമുക്ക് കഴിയില്ല, ഒരാൾക്ക് കീഴിൽ ജീവിക്കാൻ കഴിയില്ല എന്ന്. ഇവരോട് നമുക്ക് ചിലപ്പോൾ പറയാനുണ്ട്, നമ്മൾ എന്തിനിതൊക്കെ സഹിച്ച് ജീവിക്കണം, എന്തിന് ഈ പ്രതികൂലതകളിൽ കഴിയണം, എനിക്ക് അങ്ങനത്തെ പ്രശ്നം, എൻ്റെ വീട്ടിലെ പ്രശ്നമൊന്നുമില്ലല്ലോ, എനിക്കങ്ങനെ കഴിയേണ്ട ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ചിലത് പറയാനുണ്ട്. നമ്മൾ വിവാഹത്തിലൂടെ നല്ല ഒരു കുടുംബ ജീവിതമല്ലേ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്? അതിന് നമ്മുടെ വളരെ മനസ്സമാധാനത്തോടുകൂടെ നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ നിൽക്കണം. തങ്ങളുടെ മാതാപിതാക്കൾക്ക് നല്ല ഒരു സംരക്ഷണവും സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷവും നൽകാതെ ഒരു മകനും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഗൾഫിലൊക്കെ വളരെ സൗകര്യത്തിൽ ജീവിക്കുന്ന മക്കളുണ്ടായിരിക്കും, പക്ഷെ മാതാപിതാക്കൾ നാട്ടിൽ വളരെ വിഷമിച്ച് കഴിയുണ്ടായിരിക്കും, ഒറ്റപ്പെട്ട്. കാരണം അത് ആലോചിച്ചിട്ട് അവർക്ക് സമാധാനമില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെ സമാധാനവും സന്തോഷമുള്ളൊരു ഭർത്താവിൻ്റെ കൂടെ കഴിയണമെന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ സുരക്ഷിതരായിരിക്കണം. അപ്പോൾ നിങ്ങൾ ആ മാതാപിതാക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ സംരക്ഷിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഭർത്താവിന് വളരെ വലിയ സ്നേഹവും വലിയ വലിയ ബന്ധവും നിങ്ങളോടുണ്ടാകും. സംരക്ഷിക്കപ്പെടേണ്ട ഒരു സാഹചര്യങ്ങളിൽ അവരെ സംരക്ഷിക്കാൻ നിങ്ങൾ വിസമ്മതിച്ചാൽ നിങ്ങൾക്ക് ഭർത്താവിൻ്റെ കൂടെ സമാധാനപൂർണമായൊരു ജീവിതം സാധ്യമാകില്ല എന്നതാണ് ഒരു പ്രധാന കാര്യം. പിന്നെ രണ്ടാമത്തൊരു പ്രശ്നം, മാതാപിതാക്കളെ സംരക്ഷിക്കാതിരിക്കുന്നു എന്നത് തീർച്ചയായും ഏറ്റവും മോശപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആരായിട്ടും കാര്യമില്ല, വാപ്പയും ഉമ്മയും സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ആളുകൾ ഒരു മാന്യനായി കാണില്ല, ഒരു നല്ല വിശ്വാസിയായി ഒരിക്കലും നമ്മളെ പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിൻ്റെ അഭിമാനം എന്നത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? മാതാപിതാക്കളെ അയാൾ സംരക്ഷിക്കുന്നു. അത് ഉമ്മ എവിടെയോ അല്ലെങ്കിൽ വാപ്പ എവിടെയോ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു, അവർ വളരെ സമാധാനമായിട്ട് അവനെയും കൂട്ടി അവളാണ്ട് പോയി എന്ന് പറയുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ ഭർത്താവിനും അതൊരു അപമാനം തന്നെയാണ്. അതുകൊണ്ട് ഒരു മാന്യൻ എന്ന നിലക്ക് നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ സംരക്ഷിക്കപ്പെട്ടേ പറ്റൂ. മറ്റൊന്ന്, ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യതയാണ് മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് ഭർത്താവ് നിർവഹിക്കണ്ടേ? അത് അയാളുടെ ഏറ്റവും വലിയ കടമയാണ്. അയാളുടെ കടമകൾ നിർവഹിക്കുവാൻ വേണ്ടി അയാളെ സഹായിക്കുക എന്നുള്ളത് ഭർത്താവിനോട് ചെയ്യുന്ന കടമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കടമയാണ്. ചിലപ്പോഴൊക്കെ ചോദിക്കാറുണ്ട് ഭർത്താവിൻ്റെ ഉമ്മനോട് വാപ്പനോടൊക്കെ എനിക്ക് വല്ല കടമയുണ്ട്, കടപ്പാടുണ്ടോ എന്ന്. അത് വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ഭർത്താവിന് വാപ്പനോടും ഉമ്മനോടും കടപ്പാടുണ്ടോ? ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ ആ കടപ്പാട് നിർവഹിക്കാൻ ശ്രമിക്കുന്ന ഭർത്താവിനെ സഹായിക്കുക എന്നുള്ളത് ഭർത്താവിനോടുള്ള കടപ്പാടുകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു കടപ്പാടാണ്. അപ്പോൾ നമ്മൾ നിർവഹിക്കണ്ടേ? സ്വാഭാവികമായും അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെയാണ്. പിന്നെ സ്വാഭാവികമായും നാളെ നിങ്ങൾക്കും ഒരു മകനുണ്ടല്ലോ. ആ മകൻ്റെ ഭാര്യയും നിങ്ങളെ നിരാകരിക്കുന്നുവെങ്കിൽ, നിങ്ങളെ സംരക്ഷിക്കാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? തലമുറ തലമുറകളായി സമൂഹത്തിൽ നിർവഹിച്ചു വരുന്നൊരു കാര്യമാണിത്. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാവിനെ സംരക്ഷിക്കുമ്പോൾ നിങ്ങളുടെ മകൻ നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങളങ്ങനെ സംരക്ഷിക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ മരുമക്കളും നിങ്ങളെ വിട്ട് രക്ഷപ്പെടുന്നതിൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ നമുക്ക്? അതുകൊണ്ട് നാം നിർവഹിക്കാത്ത ഒന്ന് നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. കുറച്ചൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും, കുറച്ചൊക്കെ നമ്മൾ വിഷമിക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ അവരുടെ ഒരു അണ്ടറിൽ ജീവിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടേതായ ഒരു അധീനത്തിലെത്തി അവിടെ ഭർത്താവിൻ്റെ മാതാവ് നമ്മുടെ കൂടെ വരുമ്പോൾ തീർച്ചയായും അവർ നല്ല സഹകരണത്തോടെയും സ്നേഹത്തോടെയും നിൽക്കും. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നേർക്ക് നേരെ ഉമ്മയല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഉമ്മയുടെ സ്നേഹവും പെരുമാറ്റവും ഒരുപക്ഷെ അപൂർവം ചിലർ കണ്ടില്ലെന്ന് വരാം. അങ്ങനെ വന്നാൽ പോലും മതപരമായൊരു കടമ ആലോചിച്ച്, ഭർത്താവിനുള്ളൊരു കടമ ആലോചിച്ച്, നാം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു ദൗത്യമെന്നാലോചിച്ച്, നമുക്ക് ഭാവിയിൽ തിരിച്ചു കിട്ടേണ്ട ഒരു കാര്യമെന്നാലോചിച്ച് വളരെ സഹിച്ചും ക്ഷമിച്ചും നമ്മൾ നിർവഹിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഭർത്താവിൻ്റെ മാതാവിനോടുള്ള നല്ല പെരുമാറ്റവും നല്ല പരിചരണവും എന്ന് പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് നമ്മൾ പ്രത്യേകമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്.